അതെ, അന്നത്തെ ആ ഒരു സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ ചില ചിന്തകൾ താങ്കളെ സ്വാധീനിച്ചു.
തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും. ചിന്ത മാത്രമല്ല, അതായത് നമ്മൾ സ്വമേധയാ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ രാഷ്ട്രീയം നിർബന്ധപൂർവ്വം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നൊരു പ്രയോഗമുണ്ട്. നമുക്ക് ഇത് എൻ്റെ പ്രശ്നമല്ലെന്ന് കരുതി മാറി നിൽക്കാവുന്നൊരു അന്തരീക്ഷമല്ല ഇത്. ഇത് ഏറ്റവും സാധാരണക്കാരനായിട്ടുള്ള, ഏറ്റവും നിരപരാധിയായിട്ടുള്ള, ഏറ്റവും നിസ്സഹായനായിട്ടുള്ള മനുഷ്യൻ്റെ മേലേക്ക് അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കുന്നൊരു സംഭവമാണ്. ഇതിനെ പ്രതിരോധിക്കേണ്ട ധാർമ്മികമായിട്ടുള്ള ബാധ്യത നമുക്ക് ചുറ്റുപാടുള്ള മനുഷ്യരോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇവരെ പ്രതിരോധിക്കേണ്ടത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമല്ല, അതെൻ്റെ സാമാജികമായിട്ടുള്ള ബോധത്തിൻ്റെ ഭാഗമാണ്. ഇതൊരു പ്രതിരോധിക്കപ്പെടേണ്ട ആദർശമാണ് എന്നുള്ളതും നേരെ തിരിച്ച് അതേ സമയത്ത് തന്നെ പരമേശ്വർജിയെ പോലെയുള്ള ആളുകളോട് ഇടപെടുമ്പോൾ, അവരുടെ സമ്പർക്കത്തിൽ വരുമ്പോൾ ശരിയായിട്ടുള്ളൊരു ആദർശവും നമ്മൾ കാണുകയാണ്. ആ കോൺട്രാസ്റ്റ് വളരെ ക്ലിയറാണ്. ഇവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ഇവിടെ മനുഷ്യരെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഉപദ്രവിക്കുന്ന, പീഡിപ്പിക്കുന്ന, അവരോട് യാതൊരു ഒരു നീതിയും കാണിക്കാത്തൊരു സാധനം നമ്മൾ കാണുന്നു. അതേ സമയത്ത് തന്നെ സംഘം എന്ന് പറയുന്ന ഒരു ആദർശത്തെ നമ്മൾ വളരെ അടുത്ത് നിന്ന് കാണുകയാണ്. അപ്പോൾ ഇത് എതിർക്കപ്പെടേണ്ടതാണെന്ന് മാത്രമല്ല, അതിന് ബദലായിട്ട് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്താണ് എന്നുള്ളൊരു കാഴ്ചപ്പാടും ആ സമയത്തുണ്ട്. പക്ഷെ ഞാൻ വിചാരകേന്ദ്രത്തിൽ എത്താനും കാരണം ഈ സംഘർഷമാണ്.
അതെ അതെ.
അന്ന് ഈ സംഘർഷം ഇല്ലെങ്കിൽ ഞാൻ വിചാരകേന്ദ്രത്തിൽ എത്തുകയോ പരമേശ്വർജിയെ കാണുകയോ ചെയ്യില്ല.
ഈ ABPയുടെ ചുമതലകളിൽ വന്നതിന് ശേഷം താങ്കൾക്കെതിരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല?
കോളേജിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവിടുത്തെ അത്രയും കാലം ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള ശത്രുവായിട്ട് ഞാൻ മാറില്ല. അന്ന് വരെ ഞാൻ SFIനെ എതിർക്കുന്ന ഒരാളാണ്. അന്നത്തോടു കൂടി ഞാൻ സംഘിയാണല്ലോ.
അതെ.
ഞാൻ RSSൻ്റെ പിന്തുണയോടുകൂടി എന്താണ് ABVPയിൽ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. RSSൻ്റെ ഒരു കേന്ദ്രത്തിൽ താമസിക്കുന്ന ഒരാളാണ്. ഇതിപ്പോൾ പറയാൻ പാടുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ഘട്ടത്തിൽ കോളേജിലേക്ക് പോകുമ്പോൾ കയ്യിൽ സുരക്ഷയ്ക്ക് വേണ്ടി ആയുധമൊക്കെ കരുതിയിരുന്നൊരു ഘട്ടമൊക്കെ ഉണ്ട്. കാരണം എന്താണ്, നമുക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരം കോളേജിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റുമോ എന്നൊരു ഉറപ്പില്ലാതിരുന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോലും അവിടെ കഴിയേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ സമയത്തും നിരന്തരമായിട്ടുള്ളൊരു ഭീഷണിയിൽ തന്നെയാണ്. ഏത് സമയത്താണ് ഒരു ആക്രമണം ഉണ്ടാവുക, ഏത് സമയത്താണ് ഒരു അടി പൊട്ടുക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു പിന്തുണ നമുക്കുണ്ടെന്ന് തോന്നിയതോട് കൂടിയിട്ട് ഇവർക്കും ഒരു ഭയം വന്നു. അതുവരെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരുത്തൻ നമുക്ക് എന്തും ചെയ്യാന്നുള്ളായിരുന്നു. ഞാൻ പൊന്നാനിക്കാരനാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്ന് തിരുവനന്തപുരത്തെ PMGയിലുള്ള ലോ കോളേജിൽ ഞാൻ പഠിക്കാൻ വരുമ്പോൾ എനിക്ക് ആ നഗരത്തിൽ പരിചയക്കാരനായിട്ടൊരാൾ പോലും ഇല്ല. ആദ്യമായിട്ടാണ് ഞാൻ തിരുവനന്തപുരം സിറ്റിയിൽ വരുന്നത്. എനിക്ക് അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും എന്നെ കോളേജിൽ കൊണ്ട് ചേർത്തതിന് ശേഷം അവർ നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നെ അവിടെ അവരെല്ലാ മാസവും വന്ന് എൻ്റെ കാര്യം അന്വേഷിക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളോട് എന്തും ചെയ്യാമെന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു. നേരെ തിരിച്ചൊരു സംഘടന വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? സംഘടന അടിസ്ഥാനമായിട്ട് എന്താ ചെയ്യുന്നത്? അത് വ്യക്തിയെ കൂടുതൽ കരുത്തനാക്കുക ചെയ്യുന്നു. ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അയാൾ ദുർബലനാണ്. എന്നാൽ ഒരേ ആദർശമുള്ള ഒരേ ആശയങ്ങളുള്ള ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് നിൽക്കുമ്പോൾ അവർക്കൊരു ബലം വരുന്നുണ്ട്. ആ ബലം വന്നതോട് കൂടിയിട്ട് പഴയ രീതിയിലുള്ള എന്താ പറയുക, എന്തും ചെയ്യാമെന്നുള്ളൊരു ധൈര്യം അവർക്കും ഉണ്ടായിട്ടില്ല. പിന്നീട് സംഘർഷങ്ങൾ കോളേജിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ സംഘർഷത്തിൻ്റെ അന്തരീക്ഷം അവസാന ദിവസം വരെയും, ഞാൻ അവസാനത്തെ പരീക്ഷ എഴുതി ഇറങ്ങി പോരുന്നത് വരെ ഉണ്ടായിരുന്നു.
ഇതൊക്കെയാണെങ്കിലും ഈ SFIക്കാർ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യം ജനാധിപത്യ വിരുദ്ധതയും ഈ പറയുന്ന ഫാസിസ്റ്റ് പ്രവണതകളുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാ കോളേജുകളിലും അവരാണ് ജയിക്കുന്നതെന്നാണ് അവരുടെ അവകാശവാദം. എങ്ങനെ കാണുന്നു അതിനെപ്പറ്റി?
അതെ, അല്ല തീർച്ചയായിട്ടും അത് എൻ്റെ നാട്ടിലൊരു പ്രയോഗമുണ്ട്. ഒരാൾ 25 വയസ്സിൽ കമ്മ്യൂണിസ്റ്റുകാരനല്ലെങ്കിൽ അവനെ ശ്രദ്ധിക്കണം, അവനെന്തോ കുഴപ്പമുണ്ട്. ഒരാൾ ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അയാളെ പ്രത്യേകം ശ്രദ്ധിക്കണം, അയാൾക്ക് കാര്യമായിട്ടുള്ള കുഴപ്പമുണ്ട്. ഇതൊരു എന്താണ് ജലദോഷപ്പനി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സീസണലായിട്ടുള്ള രോഗമാണ്. ഇതെല്ലാ മനുഷ്യർക്കും വന്നു പോകുന്നൊരു സാധനമാണ്. ഒരു പ്രായത്തിൻ്റെ അസ്കിതയാണത്. ഒരു 20കളിലൊക്കെ ഉള്ള വളരെ ചെറുപ്പമുള്ള യുവത്വമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വിപ്ലവ വീര്യം, ഒരു എല്ലാത്തിനെയും എതിർക്കണം എന്നുള്ളൊരു ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ് മനോഭാവം, ഒരു തുറന്ന പ്രതിഷേധം, പരസ്യമായിട്ട് പ്രതിഷേധം ഉന്നയിക്കാനുള്ളൊരു അഭിവാജ്ഞ ഉണ്ടാവും. ഒരു റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു ആംഗ്രി യൂത്ത് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. ആ ഒരു കുപിത യൗവനത്തിൻ്റെ ഘട്ടത്തിൽ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ആളെ ഏറ്റവും പ്രോപ്പർലി ഫിറ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് SFIയുടെ പ്രവർത്തനം. SFI എന്താ ചെയ്യുന്നത്? SFI നിങ്ങളുടെ എല്ലാ രോഷവും തുറന്നു വിടാനുള്ള എല്ലാ അവസരവും നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾക്ക് കോളേജിൻ്റെ ചില്ലടിച്ച് പൊട്ടിക്കാം, നിങ്ങൾക്ക് ബെഞ്ചും ഡെസ്കും തല്ലി തകർക്കാം, നിങ്ങൾക്ക് പ്രിൻസിപ്പളെ ചീത്ത വിളിക്കാം, അവർക്ക് വേണമെങ്കിൽ കുഴിമാടം വെട്ടാം, നിങ്ങൾക്ക് അധ്യാപകരെ കയ്യേറ്റം ചെയ്യാം, നിങ്ങൾക്ക് കോളേജ് തല്ലി തകർക്കാം, നിങ്ങൾക്ക് തെരുവിലിറങ്ങി കലാപം നടത്താം. ഇതെല്ലാം അംഗീകൃതമാണ്, ഇതെല്ലാം ലൈസൻസ്ഡ് ആണ്. ഇത്രയും സ്വാതന്ത്ര്യം വേറെ ഇപ്പം നമ്മൾ ABVPയിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അവിടെ അയാളെ പുറകോട്ട് വലിക്കുന്ന ഒരുപാട് അച്ചടക്കത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ടായിരിക്കും ചില എക്സെപ്ഷണൽ ആയിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ. എന്താണ് മറ്റേ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ മൂർത്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ചിലപ്പോൾ മൂർത്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ആവശ്യമായി വന്നേക്കാം. പക്ഷെ പൊതുവിൽ ഇതിൽ ഈ SFIയുടെ ഒരു ഒരു എനിക്ക് ഞാൻ കാണുന്ന അതിലൊരു ആകർഷണം എന്ന് പറയുന്നത് ആ സമയത്തുള്ള യുവാക്കൾക്ക് എന്ത് ചെയ്താലും സംരക്ഷിക്കും എന്നുള്ളൊരു ഗ്യാരണ്ടിയാണ്.
എന്ത് ചെയ്താലും സംരക്ഷിക്കും എന്നുള്ളതാണ്.
അപ്പോൾ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ സമയത്തുള്ളൊരു മൈൻഡ് സെറ്റിനും ടെമ്പറമെൻറ്റിനും യോജിക്കുന്നതാണ്. പക്ഷെ അത് നിലനിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. SFIക്കാരായി പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ ആൾക്കാർ ആ ഘട്ടം കഴിയുമ്പോൾ തങ്ങൾ ചെയ്തു വന്നിട്ടുള്ളതൊക്കെ തെറ്റാണെന്ന് തിരിച്ചറിയും, മറ്റു ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് മാറുകയൊക്കെ ചെയ്യുന്നു നമ്മൾ കാണുന്നുണ്ടല്ലോ. ചില ആൾക്കാർക്ക് ഈ അസുഖം ഒരിക്കലും മാറില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഈ ബാലാരിഷ്ടത ജീവിതാവസാനം വരെ കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. അത് അവരുടെ കുഴപ്പം കൂടിയാണ്.